ക്നാനായ ഭരണഘടനയിൽ അമൻമെന്റ് കൊണ്ടുവരാൻ നേരത്തെ അസോസിയേഷൻ തീരുമാനിച്ചതാണ്. ക്നാനായ അസോസിയേഷൻ അത് അംഗീകരിച്ചതുമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അതിനെ തുരങ്കം വെക്കാൻ അന്തോക്യൻ പാത്രിക്കീസിനെ ഉപയോഗിച്ച് ക്നാനായ സമുദായത്തെ അട്ടിമറിക്കാൻ നോക്കുന്നത് ആരാണെന്ന് ക്നാനായ സമുദായത്തിലെ ഓരോ വിശ്വാസികൾക്കും അറിയാം. ക്നാനായ സമുദായത്തിൽ സമാധാനമുണ്ടാക്കണമെങ്കിൽ ആദ്യം സഹായമെത്രാന്മാർ അവരുടെ സ്ഥാനമെന്താണെന്ന് ബോധ്യപ്പെടണം. അവർ സഹായമെത്രാന്മാർ തന്നെയാണെന്ന് മനസ്സിലാക്കണം. സമുദായ മെത്രോപ്പൊലീത്തയെ സഹായിക്കുകയാണ് അവരുടെ ദൗത്യം. അതിനുശേഷം അവർ സമാധാന ചർച്ചകൾക്ക് തയ്യാറാകണം. അല്ലാതെ പാത്രിയർക്കീസിനെ ഉപയോഗിച്ച് ക്നാനായ സമുദായം കൈപ്പിടിയിലാക്കാമെന്നും സമുദായ മെത്രോപ്പൊലീത്തയുടെ കസേരയിൽ കയറി ഇരിക്കാമെന്നും വിചാരിച്ചാൽ അത് വ്യാമോഹം മാത്രമായി അവശേഷിക്കും. ക്നാനായ സമുദായത്തിലെ സഹായ മെത്രാന്മാർക്ക് വേണ്ട അധികാരാവകാശങ്ങൾ നിശ്ചയിക്കേണ്ടത് ക്നാനായ അസോസിയേഷന്റെ ആലോചനയോടുകൂടി ക്നാനായ സമുദായ മെത്രോപ്പൊലീത്തയാണ്, അല്ലാതെ പാത്രിയർക്കീസ് ബാവ അല്ല. പാത്രിയാർക്കീസ് ബാവാക്ക് ആത്മീയ അധികാരം മാത്രമേയുള്ളൂ. ഭരണപരമായ അധികാരങ്ങൾ സമുദായ മെത്രോപ്പൊലീത്തയ്ക്കും ക്നാനായ അസോസിയേഷനുമാണ്. സഹായ മെത്രാന്മാരെ പല പ്രാവശ്യം ക്നാനായ സമുദായ അസോസിയേഷന്റെ തീരുമാനപ്രകാരം ക്നാനായ കമ്മിറ്റിയും വൈദിക കൗൺസിലും സമുദായ മെത്രോപ്പൊലീത്തായും ചേർന്ന് സമാധാന ചർച്ചയ്ക്ക് ക്ഷണിച്ചതാണ്. പക്ഷേ അവർ വരാൻ കൂട്ടാക്കിയില്ല. ഇപ്പോഴും സമുദായ മെത്രോപ്പൊലീത്തയും അസോസിയേഷനും തയ്യാറാണ് അവരുമായി സംസാരിക്കാൻ. പക്ഷേ അവർ സമാധാനത്തിന് പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. ക്നാനായ സമുദായത്തിനെതിരെ ദിവസവും കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പാത്രിയാർക്കീസ് ബാവ. അദ്ദേഹത്തിന്റെ കൂടെ ചേർന്ന് വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നത് സഹായന്മാരും. ഇപ്പോൾ തന്നെ വിവിധ കോടതികളിലായി മൊത്തം കേസുകൾ 70-ന് മുകളിലായി. സമാധാനം ആഗ്രഹിക്കുന്നവർ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിനോട് പുറം തിരിഞ്ഞ് കേസുകൾ കൊടുക്കുന്നത് ശരിയല്ല. ക്നാനായ അസോസിയേഷനിൽ ഭരണഘടനാ ലംഘനം നടക്കുന്നു എന്ന് പറഞ്ഞ് സഹായപക്ഷം നുണപ്രചരണം നടത്തുന്നത് ഒട്ടും ഗുണം ചെയ്യില്ല. സമുദായത്തിൽ വിള്ളലുണ്ടാക്കാനേ സാധിക്കൂ. വിശ്വാസികൾ സത്യം മനസ്സിലാക്കുക. സഹായപക്ഷത്തിന്റെ നുണപ്രചരണത്തിൽ വീഴാതെയിരിക്കുക. ഇങ്ങനെ സമുദായത്തിനെതിരെ കോടതികളിൽ കേസും വഴക്കുമായി നടക്കുന്നവർ സമുദായത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. സമുദായത്തിൽ അന്തചിത്രമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെ ലക്ഷ്യം സമുദായത്തെ കീറി മുറിക്കുക എന്നതാണ്. അതിന് വിശ്വാസികൾ നിന്നു കൊടുക്കരുത്. സമുദായമാണ് വലുത്. സമുദായത്തിന്റെ കെട്ടുറപ്പാണ് വേണ്ടത്. അതിനായി സമുദായം ഒറ്റക്കെട്ടായി നിൽക്കുക.